വേദി ടു വേദിയുടെ അഞ്ചാമത് വാർഷികവും പുരസ്കാര സമർപ്പണവും. കാഴ്ചയുടെ വസന്തത്തിൽ നിന്നും സർഗാത്മകതയുടെ കുടക്കീഴിൽ നാം ഒരുമിക്കുന്ന ഇടം വേദി to Vedi. Tony M Antony P Kunhiraman Nair കവിതാ പുരസ്കാരം. ചിലന്തി എന്ന കവിതാ സമാഹാരത്തിനാണ് പുരസ്കാരം. പ്രവാസ ജോലി തിരക്കുകൾക്കിടയിലും ധാരാളം കഥകളും കവിതകളും ടോണി എം ആന്റണി രചിച്ചിട്ടുണ്ട്. കവിതയിൽ ജീവിതത്തെ തൊടുന്ന നേരുകളാണ് ടോണി ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ജീവിതത്തിന്റെ കടലിൽ നിന്നും കോരിയെടുക്കുന്ന ജലത്തുള്ളികളാണ് ഇദ്ദേഹത്തിന് കവിത. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മുണ്ടൂർ കൃഷ്ണൻകുട്ടി കഥാപുരസ്കാരം, നന്ദനാർ സാഹിത്യ പുരസ്കാരം, ഡോക്ടർ ബി ആർ അംബേദ്കർ ശ്രേഷ്ഠപ്രഭ പുരസ്കാരം, തന്മയുടെ പ്രഥമ ഡി വിനയചന്ദ്രൻ പുരസ്കാരം എന്നിവ ഉൾപ്പെടെ ധാരാളം അംഗീകാരങ്ങൾ. വേദി ടു വേദി പി കുഞ്ഞിരാമൻ നായർ കവിതാ പുരസ്കാരം നൽകി ടോണി എം ആന്റണിയെ ആദരിക്കുന്നു. രാജു കുന്നക്കാട്ട്, കോട്ടയം സ്വദേശി, വേദി ടു വേദിയുടെ സാഹിത്യത്തിലെ സമഗ്ര സംഭാവന പുരസ്കാരം നൽകി ആദരിക്കുന്നു. കേരള സാക്ഷരതാ മിഷൻ മുൻ state resource person, Irish Malayali association മുൻ പ്രസിഡന്റ്, മുൻ ഗ്ലോബൽ വൈസ് ചെയർമാൻ തുടങ്ങിയ സ്ഥാനങ്ങൾ വഹിച്ചു. റോം ഒരു നേർക്കാഴ്ച, അയർലൻഡിലൂടെ എന്നീ ഗ്രന്ഥങ്ങളുടെ രചയിതാവ്. അനേകം ലഘുനാടകങ്ങളും കവിതകളും ചെറുകഥകളും രചിച്ചു. നിരവധി നാടകങ്ങളിൽ അഭിനയിച്ചു. കോട്ടയം മാറ്റൊലിയുടെ ഈ വർഷത്തെ പ്രൊഫഷണൽ നാടകമായ ഒലിവ് മരങ്ങൾ സാക്ഷിയുടെ രചയിതാവാണ്. കൾച്ചറൽ ഫോറത്തിന്റെ പ്രവാസി രത്ന അവാർഡ്, തിരുവനന്തപുരം പുലരി ടി വി ഏർപ്പെടുത്തിയ ശംഖുമുദ്ര പുരസ്കാരം എന്നിവ ലഭിച്ചു. സമഗ്ര സംഭാവന കരസ്ഥമാക്കിയ രാജു കുന്നക്കാട്ടിന് അഭിനന്ദനങ്ങൾ. അദ്ദേഹത്തെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. Doctor Gregory Paul K J. യാത്രാ വിവരണമെന്നത് ഒരു ചരിത്രരേഖയാണ്. അതിൻ്റെ എല്ലാ ആത്മാംശങ്ങളും ഉൾപ്പെടുന്ന കൃതിയാണ് ഡോക്ടർ ഗ്രിഗറി പോളിന്റെ യൂറോപ്പിന്റെ ഹൃദയഭൂവിലേക്ക്. ഒരു കൃതിയിൽ എങ്ങനെയാണ് യാത്രയുടെ വസന്തം വിരിയിക്കാൻ കഴിയുക എന്നതിൻ്റെ അടയാളമാണ് ഈ കൃതി. പ്രണത ബുക്സ് പ്രസിദ്ധീകരിച്ച ഈ പുസ്തകം വിവിധ അഭിപ്രായങ്ങളും പ്രശംസകളും ഏറ്റുവാങ്ങിക്കൊണ്ട് യാത്ര തുടരുകയാണ്. ഈ കൃതിയെപ്പറ്റി ജൂറി വിലയിരുത്തിയത് ഇപ്രകാരമാണ്. ഒരു ദേശത്തിനെ അടയാളപ്പെടുത്തുമ്പോൾ ഡോക്ടർ ഗ്രിഗറി പോൾ കാട്ടുന്ന സൂക്ഷ്മതയും കൈയടക്കവും പ്രത്യേകം എടുത്തു പറയേണ്ടതുണ്ട്. എഴുത്തിലെ മാസ്മരികമായ പ്രകടനം ഈ കൃതിയെ സവിശേഷമാക്കുന്നു. ഡോക്ടർ ഗ്രിഗറി പോൾ അവർകളെ ഈ അവാർഡ് ഏറ്റുവാങ്ങുന്നതിനായി സാദരം ക്ഷണിക്കുന്നു. എൻ സുജാത, സിസ്റ്റർ മേരി ബെനീഞ്ഞ പുരസ്കാരം. ആലപ്പുഴ ജില്ലയിൽ കണ്ണനാകുഴി എന്ന ഗ്രാമത്തിൽ ജനനം. ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദാനന്തര ബിരുദവും ബി എഡും കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷിൽ ഡിപ്ലോമ. ഇപ്പോൾ Kayamkulam S N international model സ്കൂളിൽ ഇംഗ്ലീഷ് അധ്യാപികയാണ്. ഒപ്പം കൗൺസിലിംഗും എഴുത്തും സമാന്തരമായി കൊണ്ടുപോകുന്നു. പ്രസിദ്ധീകരിച്ച കൃതികൾ പെറ്റൽസ് ഇൻ സൺഷൈൻ, ഇംഗ്ലീഷ് കവിതാ സമാഹാരം, മഴവില്ല് വിരിയും കാലം. കലാ സാഹിത്യ സാംസ്കാരിക സാമൂഹിക മേഖലകളിൽ സജീവം. അരുണകിരണങ്ങൾ വിതറി പുലരിയുടെ സൂര്യ തേജസ് ഒഴുകുന്നു. നിറം കലർന്ന സ്വപ്നങ്ങൾ മനസ്സിൽ പ്രതീക്ഷയുടെ വാതിൽ തുറക്കുന്നു. സ്നേഹത്തിൽ പിറവിയെടുത്ത പകലുകൾ മുഴുവൻ ആഹ്ലാദത്തോടെ ഓടിക്കളിച്ച ദീപ്തമായ ബാല്യവും പാടങ്ങളും പൂക്കളും ചിത്രശലഭങ്ങളും ആകാശവും ഉറവകളുടെ സംഗീതവും നിറഞ്ഞ ഒരു വേറിട്ട ലോകത്തെ അടയാളപ്പെടുത്തുന്ന എൻ സുജാതയ്ക്ക് സിസ്റ്റർ മേരി ബെനീഞ്ഞ പുരസ്കാരം സാദരം സന്തോഷപൂർവ്വം നൽകുന്നു. Rosemary S, retired chief accountant, education department. Wellness ഇൻഡസ്ട്രിയിൽ ബിസിനസ് നടത്തുന്നു. മില്ലറ്റ്സ്, മുരിങ്ങ ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെ മറ്റ് വെൽനസ് ഉൽപ്പന്നങ്ങൾ best entrepreneur award, award of excellence ഒരുപാട് തവണ നേടിയിട്ടുണ്ട്. Tots trainer, best of India award എന്നിവ ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ എം ബി എ, ജ്യോതിഷം, വാസ്തു തുടങ്ങിയവ പഠിക്കുന്നു. ഹിപ്നോതെറാപ്പി, ബയോവർമ തെറാപ്പി, ഔറിക്കുലർ തെറാപ്പി എന്നിവയിൽ പ്രാവീണ്യം. കവിതകൾ എഴുതൽ, യാത്ര, വായന തുടങ്ങിയവയാണ് അദ്ദേഹത്തിന്റെ ഇഷ്ട വിനോദങ്ങൾ. ബിസിനസ് രംഗത്തെ ഈ പെൺകരുത്തിന് ഏറ്റവും നല്ല സംരംഭകയ്ക്കുള്ള അവാർഡ് നൽകി വേദി ടു വേദി ആദരിക്കുന്നു. ഡോക്ടർ ഷൈനി തോമസ്, കഥകളുടെ തണുപ്പും ചൂടും നന്നായി അറിയാവുന്ന കഥാകൃത്ത്. ചിരപരിചിതങ്ങളായ ബിംബങ്ങളിലൂടെ ഒറ്റക്കുതിപ്പിന് വായനക്കാരുടെ മനസ്സിലേക്ക് കയറിക്കൂടുന്ന കഥാസന്ദർഭങ്ങളാണ് ചെറിയ ചെറിയ കഥകളിലൂടെ ഡോക്ടർ ഷൈനി തോമസ് അവതരിപ്പിക്കുന്നത്. ഓൺലൈൻ സപ്പോർട്ട എന്ന കഥാസമാഹാരത്തിനാണ് പുരസ്കാരം. ഫസ്റ്റ് ചോയ്സ്, തട്ടിൻപുറം, ഒരു കോഴിക്കോടൻ സെമിനാർ, പുസ്തകക്കെട്ട്, മഞ്ഞ ടിക്കറ്റ് എന്നീ ശ്രദ്ധേയ കഥകളിലെല്ലാം ജീവിതത്തിന്റെ നൈരന്തര്യങ്ങളും ഹാസ്യരൂപകങ്ങളും ഒക്കെയാണ് ചർച്ച ചെയ്യുന്നത്. സ്നേഹപൂർവ്വം വേദി ടു വേദിയുടെ ഈ പുരസ്കാരം ഏറ്റുവാങ്ങുന്നതിനായി സാദരം സ്വാഗതം ചെയ്യുന്നു.
ശ്രീലത സി. കവിതയുടെ മേച്ചിൽപ്പുറം തേടിയുള്ള ഗഹനമായ യാത്രയാണ് ശ്രീലതയുടേത്. അസാധാരണത്വമൊന്നുമില്ലാത്ത വാഴ്വിന്റെ ദാർശനികതയെ അരക്കിട്ടുറപ്പിക്കുന്ന അഞ്ച് കവിതകളാണ് പുരസ്കാരത്തിനായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. അരികത്തണയുമോ പൈങ്കിളിപ്പെണ്ണെ, കരകാണാ പാടത്തെ കനകം കണ്ടോ, കതിരുകളൊന്നൊന്നായി കൊത്തിപ്പറക്കാം കതിരോൻ ആഴിയിൽ താഴും വരെ, നിശാഗന്ധി, പുഴ ഒഴുകും വഴി, മൊഴിമേളനം, കാലചക്രം, കിളിക്കൂട്ടം വന്നപ്പോൾ തുടങ്ങിയ കവിതകളാണ് അവാർഡിനായി പരിഗണിച്ചത്. കാലം തെറ്റിപ്പെയ്യും മഴയിൽ മാമ്പൂ നിന്ന് വിറയ്ക്കുന്നു എന്നെഴുതിയ ശ്രീലത സിക്ക് വേദി ടു വേദിയുടെ ആശംസകൾ. അദ്ദേഹത്തെ സ്നേഹപൂർവ്വം അവാർഡ് വാങ്ങിക്കുന്നതിനായി ക്ഷണിക്കുന്നു. ബിന്ദു അരുവിപ്പുറം തിരുവനന്തപുരം ജില്ലയിൽ നെയ്യാറ്റിൻകരയിൽ അരുവിപ്പുറത്താണ് താമസം. സ്കൂൾ വിദ്യാഭ്യാസം Saint Thomas Convent Nellimoodu, college വിദ്യാഭ്യാസം N S S women college Neeramankara. Social മീഡിയയിൽ എഴുതി തുടങ്ങിയതാണ്. സുഹൃത്തുക്കളുടെ നല്ല കമന്റുകൾ വീണ്ടും എഴുതാൻ അദ്ദേഹത്തിന് പ്രചോദനമായി. ഇപ്പോൾ മുഖപുസ്തക കൂട്ടായ്മയിൽ സജീവമാണ്. കവിതകളുടെ പെരുമഴക്കാലം, തിരയും തീരവും എന്നീ രണ്ട് കവിതാ സമാഹാരങ്ങളുണ്ട്. ചെങ്കൽ മഹേശ്വരത്തപ്പൻ എന്ന ആൽബത്തിൽ മൂന്ന് ഗാനം എഴുതാൻ സാധിച്ചു. ഓർമ്മക്കുറിപ്പുകളും കവിതകളും കുറച്ച് കഥകളും എഴുതിയിട്ടുണ്ട്. റിപ്പബ്ലിക് പോയിട്രി ഉൾപ്പെടെ ഒട്ടനവധി കവിതാ സമാഹാരങ്ങളിൽ എഴുതിയിട്ടുണ്ട്. നിർമാല്യം കലാസാഹിത്യ സാംസ്കാരിക വേദിയുടെ കാളിദാസ സ്മാരക ദേശീയ പുരസ്കാരവും പ്രശസ്തി പത്രവും നേടാനായി. കലാനിധിയുടെ രാജാ രവിവർമ്മ കാവ്യശ്രേഷ്ഠ പുരസ്കാരം കവിതകളുടെ പെരുമഴക്കാലം എന്ന കവിതാ സമാഹാരത്തിന്, തിരുവനന്തപുരം ജ്വാലാ സംസ്കൃതി ഭവന്റെ നാലപ്പാടൻ പുരസ്കാരം തുടങ്ങി ഒട്ടനവധി ആദരവുകൾ നേടാനായി. ബിന്ദു അരുവിപ്പുറത്തിനെ ഈ അവാർഡ് സ്വീകരിക്കുന്നതിനായി സന്തോഷപൂർവ്വം ക്ഷണിക്കുന്നു. അനു കെ ജോൺസൺ കണ്ണൂർ ജില്ലയിൽ ഇരിട്ടിക്കടുത്ത് അമ്പലക്കണ്ടി എന്ന ദേശത്ത് ജനനം. L P school Chedikkulam, Saint Sebastian U P H S, H S S Velimanam എന്നിവിടങ്ങളിൽ സ്കൂൾ പഠനം. മഹാത്മാഗാന്ധി കോളേജ് ഇരിട്ടിയിൽ നിന്നും ബി കോം ബിരുദം നേടി. ബാങ്കിംഗ് മേഖലയിൽ ജോലി ചെയ്യുന്നു. അതുൽ ജോസഫാണ് ഭർത്താവ്. ഏക മകൾ കീൻ ലീസൽ സമൂഹ മാധ്യമങ്ങളിൽ എഴുതി വരുന്നു. പൂന്തോപ്പിനിണക്കമേറും പൂവാകുക പെണ്ണേ നീ, തീയാകുക പെണ്ണേ നീ, തീയേന്തിടേണ്ടുന്ന യാത്രയിൽ കടലാകുക പെണ്ണേ നീ, കടലൊളിപ്പിക്കും നിന്നുള്ളിൽ ആഴക്കടലിനലയാകാൻ. പെണ്ണ് എന്ന കവിതയിലൂടെ ഋതുക്കളുടെ വിരിയുന്ന വസന്തത്തെക്കുറിച്ച് കുറിച്ച അനു കെ ജോൺസനെ ഈ അവാർഡ് വാങ്ങിക്കുവാൻ സാദരം സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
അഖില എ എം, തിരുവനന്തപുരം ബാലരാമപുരം അവണാകുഴിയിൽ ജനനം. അച്ഛൻ മോഹൻദാസ്, അമ്മ അംബിക. വിദ്യാഭ്യാസം M A B Ed Malayalam. Balaramapuram Nazareth home സ്കൂളിൽ ഹൈസ്കൂൾ അധ്യാപികയായി ജോലി ചെയ്യുന്നു. വേരിനെ മണ്ണിൽ ഉറപ്പിക്കുന്നത് സ്നേഹമോ ജീവിതത്തോടുള്ള മോഹമോ? കാറ്റിലിളകുന്നതെല്ലാം കാറ്റിന്റെ നിശ്ചയമോ കാരണം കാത്തിരുന്നതോ? സൂര്യനെത്തുമ്പോൾ വിടരുന്ന പൂവിന് പ്രണയമോ മറ്റ് വഴികളില്ലാത്തതോ? അധ്യാപിക എന്ന നിലയിൽ നിന്നും ജീവിതത്തിന്റെ ഇരുണ്ട ഗർത്തങ്ങളിൽ നിന്നും അദ്ദേഹം സ്വീകരിക്കുന്ന നിലപാടുകൾ, അതാണ് അദ്ദേഹത്തെ പുരസ്കാരത്തിനായി നിർണയിച്ചത്. മലയാളത്തിന്റെ എഴുത്തുശാലയിലേക്ക് അവൾ വലതുകാൽ വെച്ച് കയറി വന്നിരിക്കുന്നു എന്നാണ് അവതാരികയിൽ ശ്രേഷ്ഠ വ്യക്തിത്വങ്ങൾ സ്വീകരിച്ചിരിക്കുന്നത്. കാവ്യസരണിയിലെ ദ്വീപിൽ ഒറ്റപ്പെട്ടു നിൽക്കുന്ന കവയിത്രികൾ മലയാള സാഹിത്യത്തിൽ വിരളമാണ്. അവർ ജീവിത നൗകകളിലേറി യഥാർത്ഥ വാഴ്വിനെ തിരയുന്നു. കോരിച്ചൊരിയുന്ന പെരുമഴയത്ത് നനഞ്ഞു നിൽക്കുന്ന വാക്കുകളും ഒരു ചെറു ചാറലിന്റെ വിസ്മയം തീർക്കുന്ന അക്ഷരങ്ങളും ഇടിയോടുകൂടിയ പേമാരി മൊഴികളും കവിതയിൽ തീർക്കുന്ന ഒരു മുഴക്കമുള്ള കവയിത്രിയാണ് അഖില എ എം. അദ്ദേഹത്തിന് വേദി ടു വേദി അവാർഡ് നൽകി സ്വീകരിക്കുന്നു. അദ്ദേഹത്തെ സാദരം സ്വാഗതം ചെയ്യുന്നു. രാജൻ പി അരുവിപ്പുറം. യുഗപ്രഭാവനായ ശ്രീനാരായണ ഗുരുദേവന്റെ പാദസ്പർശം കൊണ്ട് പവിത്രമായ അരുവിപ്പുറത്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ ജനിച്ചു. ഒന്നു മുതൽ പത്താം ക്ലാസ് വരെ മാരായമുട്ടം ഗവൺമെന്റ് ഹൈസ്കൂളിൽ പഠിച്ചു. തുടർ പഠനവും ജോലിയും മണലിവിളയിലും മുംബൈയിലും. അരുവിപ്പുറത്തെ പ്രകൃതി രമണീയതയിൽ ബാല്യകാലം തളർത്തു. അരുവിപ്പുറത്തിന്റെ മണൽത്തരികളിൽ കളിച്ചു വളർന്നു. പ്രഭാഷണങ്ങളും കവിയരങ്ങുകളും കേട്ടു വളർന്നു. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക പ്രവർത്തനങ്ങളും പിന്നെ പ്രവാസ ജീവിതവും. ഇപ്പോൾ നാട്ടിൽ ചെറിയ ചെറിയ സാമൂഹിക സാംസ്കാരിക പ്രവർത്തനങ്ങളിൽ സജീവം. യുദ്ധത്തെക്കുറിച്ച് അദ്ദേഹം എഴുതിയ പ്രസക്തമായ വരികൾ: യുദ്ധം, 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 എന്നും എവിടെയും എപ്പോഴും യുദ്ധം. വാക്കിൽ യുദ്ധം, നോക്കിൽ യുദ്ധം, അക്ഷരയുദ്ധം, ആശയയുദ്ധം. ആയിരം യുദ്ധം വന്നു തറയ്ക്കുന്നിവിടെ ചിന്തയിൽ യുദ്ധം. യുദ്ധപ്പെരുമഴ കൊണ്ട് ചരിത്രത്താളുകൾ കൂടി വരുന്നിവിടെ. ഈ ധന്യനായ കവിക്ക് ഏറ്റവും ആദരപൂർവ്വം വേദി ടു വേദി അവാർഡ് നൽകി ആദരിക്കുന്നു. ഉഷ ആനന്ദ്, തിരുവനന്തപുരം ജില്ലയിലെ തമലത്ത് കാണവള വീട്ടിൽ ജനനം. ധ്വനി സാഹിത്യ പുരസ്കാരം, കർഷകശ്രീ അവാർഡ്, മികച്ച പൊതുപ്രവർത്തകയ്ക്കുള്ള അവാർഡ്, പി എൻ പണിക്കർ ഫൗണ്ടേഷന്റെ പൊതുപ്രവർത്തന മികവിനുള്ള ആദരവ്, ഫേസ്ബുക്ക് കൂട്ടായ്മകളിൽ നിന്ന് നിരവധി തവണ കവിതാരചനകൾക്കുള്ള അംഗീകാരം, മൃദുമൊഴി, പെൺകനൽ എന്നീ കവിതാ സമാഹാരങ്ങൾ പ്രസിദ്ധീകൃതമായി. എട്ട് സാഹിത്യ ഗ്രൂപ്പുകൾ പ്രസിദ്ധീകരിച്ച പുസ്തകങ്ങളിൽ കവിതകൾ അച്ചടിമഷി പുരണ്ടു. അമേരിക്കൻ പത്രമായ മലയാളി മനസ്സിലും മറ്റ് പല ഡിജിറ്റൽ മാഗസിനുകളിലും നിരവധി തവണ കവിതകൾ പ്രസിദ്ധീകരിച്ചു. ചെറു മാഗസീനുകളിൽ കവിത കഥ, യാത്രാവിവരണങ്ങൾ എന്നിവയിൽ നിരവധി തവണ അച്ചടിമഷി പുരണ്ടു. ഉഷ ആനന്ദ് മരതകപ്പച്ച എന്ന പേരിൽ നമുക്ക് നൽകിയിരിക്കുന്ന കവിതാ സമാഹാരം എഴുതിത്തെളിഞ്ഞ ഭാവനാശാലിയായ ഒരു കവിയുടെ കാഴ്ചപ്പാടുകൾക്ക് അപ്പുറത്തേക്ക് ചിന്തിക്കുവാനും പ്രതികരിക്കുവാനും സ്വയം തിരുത്തുവാനും നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഉഷ ആനന്ദിനെ അവാർഡ് സ്വീകരിക്കുന്നതിനായി സാദരം ക്ഷണിക്കുന്നു.